മാറ്റി ടാർപ്പ് അടിച്ചിടാൻ പറ.
പക്ഷെ ക്യാമറ ക്ലീൻ ചെയ്തു കേട്ടോ.
ഓ
ക്ലീൻ ചെയ്യാല്ലേ?
ഇവിടെ ഫുള്ള് ഇതായിരുന്നു, എല്ലാം ക്ലീൻ ചെയ്തു. വർക്ക് അടിപൊളി തന്നെ കേട്ടോ.
ഓ നാളെ ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ പറഞ്ഞ നാളെ ഉച്ചയ്ക്ക്
നല്ല സർവീസാണ്.
ചിലവരാണെങ്കിൽ അത് മാത്രമേ
ശേഷം നമുക്ക് നടക്കും.
അതാണ്
മാറുള്ളൂ, ക്ലീൻ ഒന്നും ചെയ്യത്തുന്നില്ല. അത് ഏതാടാ, ഏത് കട സംഭവം?
ചൊവ്വാഴ്ച പറ്റില്ല, വെള്ളിയാഴ്ച.
നമ്മളെ ഫാമിലി ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ്
പക്ഷെ നമ്മൾ നിൽക്കണെന്ന് വെച്ചാൽ ഏതമ്പലോടാ?
മലയാലപ്പുഴ.
മലയാ ആ മലയൂര മലയൂരപ്പുഴ, മലയാളപ്പുഴയിലാണ് മിക്ക നമ്മൾ വണ്ടിയിലാണ് വന്നത്.
മലയാള മലയാലപ്പുഴ.
ചെറുക്കുണ്ട്, എന്നാലും ഒരു ആരെങ്കിലൊക്കെ കാണും.
നീ ഇവിടെ പോയാലും വരുമല്ലടാ.
ഇങ്ങോട്ടെന്താ വരേണ്ട കാര്യമില്ല.
കാര്യം പറഞ്ഞ ഇവര് കഴിഞ്ഞ അങ്ങേ ആഴ്ച പറഞ്ഞേ പോണമെന്ന്. കാറെടുക്കാനാണ് പറഞ്ഞത്. പറഞ്ഞാൽ അന്ന് ഉത്സവമായിട്ട് ഞാൻ പറഞ്ഞ.
മതിയാ?
ആ സൈഡ് നല്ല വ്യൂ ഉണ്ടല്ലോ, ആ സൈഡ് വ്യൂ ഉണ്ടോ?
എന്താണ് മല പറയാ?
ഇവിടെ വെച്ചാൽ ഇവിടെ പൊന്മുടിയിലാണെന്നാണ് തോന്നുന്നത്.
പൊന്മുടി പോണ ഒരു രസമുണ്ട് ഗൈസ് മലയ്ക്ക് പോകുമ്പോ അല്ലേ?
ആ,
എന്താണ് നിനക്ക് പറയാനുള്ളത്?
പൊന്മുടി അടിപൊളി.
അടിപൊളി. ചെറുക്കൻ എവിടെ ഇരിപ്പുണ്ട്?
നമ്മളെ ചെറുക്കനാണ് ഗിരിശ ഗിരീശ.
പൈസ
അതിമനോഹരമായ കാടുകൾ
കേട്ടോ,
കൊള്ളാല്ലേ?
നല്ല ഫോട്ടോ.
പുറത്ത്
ഇതാരെ ഫോണ്?
ഇങ്ങനെ അല്ലേ ഇരുന്ന് എന്നെ ഫോണ് വായിച്ചു വായിച്ചു.
ഇതാരെ ഫോൺ? അത് ഞാൻ അയച്ചു തരണേട്ടോ, ഞാൻ നമ്പർ തരാം. നല്ല ഫോട്ടോ.
രണ്ട് വയ്ക്കണോ ഒന്ന് ചോദിച്ചാൽ
നമ്പർ തരാമോ?
ഓ അയക്കാം.
ഞാൻ കൊറിയർ അയച്ചു തരാം കേട്ടോ ഫോണ്.
കുറേ അയച്ചു തരുമോ?
ഞാൻ പഞ്ചായത്തിൽ തന്നെ വരും.
നമ്പർ പറഞ്ഞേട്ടാ.
മഞ്ഞ കിട്ടൂല.
ഫുള്ള് ക്യാമറ നീ മരത്തിനുണ്ടല്ലോ എവിടെ കണ്ടെന്ന് പറഞ്ഞു തന്നെ
ചേട്ടൻ കണ്ടില്ലേ? കണ്ടില്ലേ? എവിടെ നോക്കിയാണ് ചേട്ടനെ കണ്ടുപിടി. മരത്തിന്റെ ഒരിക്കലും നോക്കിയില്ല.
കണ്ടുപിടിച്ച ലൈഫ് ലൈഫ് സെറ്റിൽമെന്റ് ക്യാമറ കണ്ടുപിടിച്ചു കഴിഞ്ഞാ വണ്ടി വണ്ടി അവനെ പറയാനുള്ളത് പറ, കാടിനെ പറ്റി പറ.
ഏ മരത്തിന്റെ പറഞ്ഞാൽ പറ്റൂല. ഇവിടെ കണ്ടുപിടിച്ചാണ് എവിടെയാണ്? അതിനെ പറ്റി പയ്യൻ പറയും.
ഞാൻ പറയാം, ഞാൻ പറയാം. ഇവിടെ ഇല്ല കേട്ടോ.
ഈ ഫോറസ്റ്റ് ഫുള്ള് കാടാണല്ലോ
താടി തന്നെ.
സത്യം. നമുക്ക് ചാനലുണ്ട് ചേട്ടാ, വീഡിയോ ഇടാൻ വേണ്ടി ചെറുക്കൻ ലൈവ് എത്ര നമുക്ക് കിട്ടും.
ഗൈസ്. ഇതാണ് നമ്മളെ ചെറുക്കന്മാര്. എന്താണ് നിങ്ങൾ എന്തെങ്കിലും പറയ്. നിങ്ങൾ
ഞാൻ എന്തൊരു പറയാൻ
ഈ ക്യാമറ എന്ന് കഴിഞ്ഞാൽ അങ്ങേരൊന്നും പറയൂല.
ആ തേക്കിന്റെ തൈ ഇങ്ങനെ ക്യാമറ ഉണ്ടോ? നാലെണ്ണം മൂന്നാലെണ്ണം ഉണ്ട്. അറിയുന്ന വണ്ടി വേണ്ടണ്ണാ.
കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലടാ നമ്മളെ
കണ്ട കണ്ട അവിടെ വലിയ ഒരു പുലിയും
ഓ ഓ തുരുമ്പെടുത്ത് പോയാലും കൊടുക്കാത്ത സാധനം വേണ്ട.
അത്രേ ഉള്ളൂ.
അത് അത്
തുരുമ്പെടുത്ത് പോയാൽ തുരുമ്പ്
പിന്നെ തുരുമ്പ് വേണ്ട,
അതത്രേ ഉള്ളു. ഫുള്ള് മഞ്ഞാണ് ഗൈസ്.
വിളിക്കണം.
വിളിക്കണം.
എവിടം വരെ എത്തുന്നറിയാമോ?
ഗൈസ് ഇപ്പം സീസൺ കുറവായതുകൊണ്ട് തന്നെ ആള് കുറവാണ്
അത് പത്തനംതിട്ട മൊത്തം കറങ്ങും.
ബാക്കിയ
വളരെയധികം.
അങ്ങനെയൊന്നും പോകില്ല, അതെല്ലാം പോകില്ല.
പിന്നെ പോവും.
എന്തൊരു ഈ വയർലെസ്സാ
പിന്നെ
ഓ
എടാ, ഈ സാധനം അങ്ങനെ പോകൂല. ഇത് അവർ കണക്റ്റിംഗ് ഉള്ള സ്ഥലങ്ങളിലേ പോകുള്ളൂ, ബാക്കി അവർ കണക്ട് ചെയ്യണം.
ആ ആ അത് സത്യം.
കണക്ട് ഇടണം.
ആ ഇത് തിരു എടാ തിരുവനന്തപുരം അത് തന്നെ.
പക്ഷെ മറ്റത് പോവും പോലീസിന്.
ഇതല്ല
നമ്മൾ പമ്പ എത്തിയിരിക്കുകയാണ് ഗൈസ്. അതിമനോഹരമായിട്ടുള്ള പമ്പയിലേക്ക് നമ്മൾ നീരാടാൻ പോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റീഫ് അച്ചായ നമ്മളെ ഉണ്ട്.
ഡേയ് നീരാട് നീരാട് നീരാട്. അവിടെ ഇറങ്ങ, അവിടെ ഇറങ്ങിയാ മതി. ഏ
തൃശ്ശൂരൊന്നും
നിങ്ങൾ കുളിച്ചിട്ട് വാ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്നാ.
പറയണ അമ്പേര് പ്രശ്നം.
എന്തെന്നാ?
ഇറങ്ങി കേറാൻ തോന്നല്ല
ആ എന്ത്
ഇതില്ല, എന്തൊരു ആശ്വാസം.
തന്നെ?
മുങ്ങുമ്പോണ്ടല്ലോ നമ്മൾ ചെയ്ത തെറ്റിൽ ഇങ്ങനെ ഒഴുകി പോവും.
നീ കളിക്കാൻ വേണ്ട.
ഏ ഓ
ഓ ഇത് എൻ്റെ ക്ലയൻസ് ആണ്. എന്ത് പറയും ചേട്ടൻ ഇതുപോലെ ആവണ്ടേ, ഉരുക്ക് മനുഷ്യനെ പോലെ.
ട്രെയിനറാ ചെറുക്കാ, എന്താ ചെയ്യാ.
ചേട്ടാ കേറ് അണ്ണാ, തലവത്ത്
ഒരു രണ്ട് മാസമായി ഞാൻ പോയിട്ട് വർക്കൗട്ട് ചെയ്യാൻ.
അണ്ടാ സ്റ്റിൽ ബോഡിയാണ്. പയ്യൻ ഇതുപോലെ ആവണമെന്നാണ് പറയണ.
നിങ്ങൾക്ക് ആകണോ? ആവണോ?
ആണോ?
ഒറ്റയ്ക്കൊന്ന് കുളി. ഞാൻ വിളിച്ചവരൊക്കെ വരാൻ വയ്യരുതല്ലോ ഗൈസ്. അവരിത് കുളിക്കുന്നത് ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ അവര് കുളിക്കാൻ വരാൻ വയ്യരുത്. ഇപ്പൊ ഒറ്റയ്ക്ക് നീരടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യ അമലേ? അമൽ. ഇപ്പൊ ഗൈസ് നമ്മൾ പമ്പയിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പമ്പേന്നാണ് കെട്ടി കയറുന്നത് ഗൈസ്. അമലേ എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ശാന്തി സമാധാനം.
നമ്മളിപ്പോ സ്വാമി സാറ് ഗൈസ്, നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുലിയുണ്ട്, പുലി അമലേ, പുലിയുണ്ട് ഗൈസ്. ഓ എല്ലായിടത്തിനും അയ്യപ്പൻ തന്നെ കാത്തോളും അല്ലേ
മാത്രമേ
ഗൈസ്? ഒറ്റപ്പെട്ട വഴിയിലേക്കൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അമല് ഇരുമുടിക്കിട്ടുണ്ട്, ഫുള്ള് കാടാണ്
മാത്രമേ ഉള്ളൂ. തിരിച്ചത് ഇറങ്ങാം കേട്ടോ.
അണ്ണാ എടുക്കണമെന്നാണ് ഈ കുഴപ്പം പറഞ്ഞത്.
ഗൈസ്. നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇട കാടായ കാട് കാടിക്കൂടെ നമ്മൾ
അണ്ണ അണ്ണ അതിനനുസരിച്ച് എടുത്തവൻ
ആ ഇതുവഴി ഇതുവഴിയാണ് ആന പോണം.
കയറിക്കൊണ്ടിരിക്കുക. ആന ഗൈസ്, ആനയുണ്ട്.
ആന പോണ വഴിയാണ്, ആന പോണ വഴിയാണ്.
അതാണ് വേറൊരു കേസ്. കണ്ടാ മുഖം കണ്ടാടാ, ഇതായി കണ്ടാ നമ്മളെ മുഖം കൊണ്ട് ഒരുമാതിരിയായി.
പണ്ടതുപോലെ ഏ ആനയുടെ ഭാഗമല്ലല്ലോ, നല്ല വൃത്തിയായില്ലല്ലോ.
ഈ കാനന പതയാണ്.
വൃത്തിയായി ഗൈസ്, ഫുള്ള്. ഗൈസ്, ഇവിടെ ഒരു കടയിൽ കയറി ഇരിക്കുകയാണ്. നമ്മൾ കുറച്ച് നടന്ന് തളർന്ന് ഇവിടെ ഇരിക്കുകയാണ്. ചെറുക്കനുണ്ട്. കട, ഹോട്ടൽ. പിന്നെ ചൂടില്ല, വെയിലില്ല, നല്ല തണുപ്പായത് കുഴപ്പമില്ല ഗൈസ്.
തണുപ്പ്.
എന്ത് പറ്റിയ മലേ? പറ.
പടിപൂജയാണ്, പൂജയാണ്, പൂജ.
പടി പൂജ.
ഇപ്പൊ ഉത്സവം നടക്കണ സീസണാണ്.
ഛേ ഗൈസ്, പടി പൂജ ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എട്ട് മണിക്കേ കയറാൻ പറ്റുള്ളൂ അല്ലടാ.
എട്ടര എട്ടര.
നമ്മളിതാ തേങ്ങയൊക്കെ എടുത്ത് ക- മുട്ടനാട് മുട്ടനാട് നമ്മള് ആ നാളികേരമൊക്കെ എടുത്ത് ഗൈസ് കയ്യിൽ വെച്ചേക്കായിരുന്നു.
അണ്ണാ, ആടിനൊക്കെയാണ്.
സെന്റ് ചെയ്യുന്ന എട്ടരയ്ക്ക് പറ്റുള്ളൂ. അവിടെ നിന്ന് ഓടിക്കയറി.
അണ്ണാ, എട്ടര എട്ടരയ്ക്ക്
ഓ, അടച്ചാണ് പടി പൂജയാണ്. നമുക്ക് അങ്ങോട്ട് കയറി നിൽക്കുക, തിരക്കാവുന്ന മുമ്പ്.
ആ വാ.
സമയമുണ്ട്, ആ സമയത്തേ നടക്കുള്ളൂ.
അത് നമ്മൾ വരുമ്പോഴേ തൊഴുതിറങ്ങുമ്പോൾ ഈ പടി പൂജ.
നമ്മളിപ്പോ തൊഴുതിട്ട് പോവൂലേ?
പമ്പ കഴിയും. എട്ട് മണി പടി പൂജ ചെയ്ത്.
തന്നെ.
ഗൈസ്, ഇപ്പോൾ നമ്മൾ മല കയറാനായിട്ട് അവിടെ എത്തിയപ്പോഴത്തേനും നമ്മളവിടെ പടിപൂജ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ പടിപൂജ കഴിഞ്ഞിട്ടേ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളെന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.